ഒരു പത്മശ്രീ അവാർഡ് നൽകാൻ ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിയായി ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് ഉസ്താദ് തന്നെയായിരിക്കും. ഇന്ന് ഇന്ത്യയുടെ കേരളത്തിനകത്തും പുറത്തുമൊക്കെ വലിയ ചർച്ചയായിരിക്കുന്നത് ഈ രണ്ട് പണ്ഡിതരെ കുറിച്ചാണ്. ഒന്ന്, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന കേരളത്തിലെ സമുന്നതനായ നേതാവും പണ്ഡിതനുമായ കാന്തപുരം എ പി ഉസ്താദ് അവർകളാണ്. രണ്ടാമത്തേത് യമനിലെ സുന്നി സൂഫി പണ്ഡിതനായ ഉമർ ഹഫീദ് എന്നറിയപ്പെടുന്ന മഹാപണ്ഡിതനാണ്. ഈ രണ്ടു പേരുടെയും ഇടപെടലുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിമിഷ പ്രിയ എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ നിന്നും യമനിലെ നഴ്സായി ജോലി ചെയ്തിരുന്ന സഹോദരിയുടെ വധശിക്ഷ അനിശ്ചിതമായി നീട്ടിവെക്കാനുണ്ടായ കാരണം. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തിന് പോലും ഇങ്ങനെ ഒരു കാര്യം സാധിച്ചെടുക്കുക എന്നത് കഴിയില്ല. എന്തുകൊണ്ട്? ഇസ്ലാമിക നിയമപ്രകാരം വധിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബങ്ങൾ മാപ്പ് നൽകിയാൽ മാത്രമേ, ബ്ലഡ് മണി നൽകിയാൽ പോലും അത് ആ വധശിക്ഷയിൽ നിന്ന് വിട്ടുവീഴ്ച ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യൻ സർക്കാർ തന്നെ ഇറാനുമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഇറാന് ഹൂത്തികളുമായി കൂടുതൽ ബന്ധമുണ്ട്. ഹൂത്തികളുടെ ഭരണ മേഖലയിലാണ് ഇപ്പോൾ ഈ വധശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഹൂത്തികളുമായി കൂടുതൽ ബന്ധമുള്ളത് കൊണ്ട് ഇറാനുമായി ഇന്ത്യൻ സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ഫലം കണ്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇറാൻ എത്ര ബന്ധമുണ്ടെങ്കിലും ഈ കുടുംബത്തെ അനുനയിപ്പിക്കാതെ അതിനൊരു ഫലം കാണുകയില്ല. യമനിലെ കോടതി തന്നെ വിചാരിച്ചാലും സർക്കാർ വിചാരിച്ചാലും ഈ കുടുംബം എതിർത്തു നിന്നാൽ വധശിക്ഷ നടപ്പിലാക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. എന്നാൽ ഈ രണ്ട് പണ്ഡിതരുടെയും ദൗത്യം അവിടെയായിരുന്നു. അതായത് സർക്കാരുകൾ അതുപോലെ സാമൂഹ്യ സംഘടനകൾ എല്ലാം പരാജയപ്പെട്ടെടുത്ത് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടെല്ലാം നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ സർക്കാരും ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഇതിന്റെ യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കാത്തതിന്റെ കാരണം കുടുംബം വിട്ടുവീഴ്ച ചെയ്തില്ല എന്നാണ്. അവിടെയാണ് ഈ രണ്ട് പണ്ഡിതന്മാരുടെ ഇടപെടലുകൾക്ക് പ്രത്യേകതയുണ്ടാകുന്നത്. കാന്തപുരം ഉസ്താദ് നേരിട്ട് ഉമർ ഹഫീദുമായി ബന്ധപ്പെടുന്നു. ഈ ഉമർ ഹഫീദ് അവിടെയുള്ള വധിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയിലൂടെയാണ് ഈ കുടുംബത്തിന് ഇത്തരം ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ സർക്കാരുകളുടെ ഇടപെടലുകൾക്കപ്പുറം ഇങ്ങനെയുള്ള ഒരു നീക്കങ്ങൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഇളവ് ഉണ്ടാക്കണമെങ്കിൽ സാധിക്കുകയുള്ളൂ. ആ ഒരു രീതിയിലാണ് ഈ പണ്ഡിതന്മാർ ഇടപെട്ടിരിക്കുന്നത്. കാന്തപുരം ഉസ്താദുമായി ദീർഘകാലത്തെ ബന്ധം ഈ ഉമർ ഹഫീദിനുണ്ട്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം എന്നല്ല, ലോകത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളിലുള്ള മതപണ്ഡിതന്മാരുമായും രാഷ്ട്രീയ നേതാക്കളുമായും രാഷ്ട്ര തലവന്മാരുമായിട്ടൊക്കെ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് കാന്തപുരം ഉസ്താദ്. ഇന്ത്യയിൽ നിന്ന് എവിടെയെങ്കിലും രാഷ്ട്രീയപരമായി മത്സരിച്ച് ഈ ആനുകൂല്യത്തിലൂടെ ലോകത്തേക്ക് എത്തിപ്പെടുക എന്നതായിരുന്നില്ല. അങ്ങനെ മന്ത്രിമാർക്ക് പോലും ഇത്തരം കാര്യങ്ങൾ സാധിക്കാൻ കഴിയാത്തയിടത്താണ് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്വയം പ്രവർത്തനങ്ങളിലൂടെ വളർന്ന് ലോകത്തെല്ലാം കടന്നു ചെല്ലാൻ ഉസ്താദിന് സാധിക്കുന്നത്. ഈജിപ്തിലാണെങ്കിലും അത് ജോർദാനിലാണെങ്കിലും അതുപോലെ ഏതൊക്കെ ആഫ്രിക്കൻ ഏഷ്യൻ രാഷ്ട്രങ്ങളിലൊക്കെയും വലിയ സ്വാധീനം ഉസ്താദിനുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. മലേഷ്യൻ സർക്കാർ ഉസ്താദിനെ നേരിട്ട് വിളിച്ച് ആദരിച്ചത് നമ്മുടെ കേരളം കണ്ടതാണ്, ഇന്ത്യ രാഷ്ട്രം കണ്ടതാണ്. ജോർദാനിലെ അബ്ദുള്ള രാജാവ് ഇന്ത്യ സന്ദർശിക്കാൻ വരുമ്പോൾ അവിടേക്ക് വിളിച്ചു വരുത്തിയ ഒരു പണ്ഡിതനായിരുന്നു കാന്തപുരം ഉസ്താദ്. ഇത് ജോർദാനിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ്.
جلالته سلم أيضا الشهادات العلمية العليا في مؤسسة آل البيت للفكر الإسلامي لعدد من العلماء. وتسلم جلالة الملك من فضيلة الأستاذ.
ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം സമാനമായ രീതിയിൽ ഒരു അൻപതിലധികം രാഷ്ട്രങ്ങളിലെങ്കിലും ഇടപെടാനുള്ള സാഹചര്യം ഉസ്താദിനുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും ഉസ്താദിന്റെ ഈ വളർച്ചയിൽ വലിയ ഉപകാരമുണ്ട്, ഗുണമുണ്ട്. ഇപ്പോൾ തന്റെ മതത്തിലെ ആളുകൾ എന്നതല്ല, നേരെ മറിച്ച് മറ്റു മതത്തിലാണെങ്കിലും ഇന്ത്യയിലെ പൗരന്മാർക്കും ഇന്ത്യ രാഷ്ട്രത്തിനും ഏതെല്ലാം രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അവിടെയൊക്കെ വലിയ പ്രാധാന്യത്തോടെ ഇടപെടാൻ ഉസ്താദിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പത്മശ്രീ അവാർഡ് നൽകാൻ ഏറ്റവും അർഹതപ്പെട്ട ഒരു വ്യക്തിയായി ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് ഉസ്താദ് തന്നെയായിരിക്കും. കാരണം ഉസ്താദിന്റെ ഈ പ്രവർത്തനങ്ങൾ ഉസ്താദിനോ കുടുംബത്തിനോ അല്ലെങ്കിൽ ഉസ്താദിന്റെ സംഘാടകർക്കോ സംഘടനാ പ്രവർത്തകർക്കോ മാത്രമല്ല ഉള്ളത്. ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും നേട്ടം ലഭിക്കുന്ന അതിശക്തമായ പ്രവർത്തനങ്ങളാണ് ഉസ്താദിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. വലിയ ക്ഷീണമുള്ള ഈ സമയത്ത് പോലും ഇത്തരത്തിലുള്ള ധീരമായ ഇടപെടൽ നടത്തിയ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏതൊരു പൗരനും നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. ഇനി ഈ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ നമ്മളൊക്കെ ആണ് എന്ന് നമ്മൾ സങ്കല്പിക്കുക. അവിടെയൊക്കെയാണ് ഉസ്താദിന്റെ ഈ ഇടപെടലുകൾക്കുള്ള മഹത്വവും അതിന്റെ സ്ഥാനവും വിലയും നമുക്ക് മനസ്സിലാവുക. ഇപ്പോൾ ആ സഹോദരിക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം നമ്മൾ ആർക്കും സങ്കല്പിക്കാം. അവിടെ മതമില്ല, ജാതിയില്ല, വ്യത്യാസങ്ങളില്ല, അത് ആരിലും സങ്കല്പിക്കാം. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ നമുക്ക് സഹായത്തിനായി അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായി ഇങ്ങനെ ഒരു വ്യക്തി വരിക എന്നത് ഇന്ത്യയിലെ എല്ലാ വ്യക്തികൾക്കുമുള്ള നേട്ടം തന്നെയാണ്. ഈ രൂപത്തിൽ ഏത് ഈ രൂപത്തിൽ എല്ലാ ഇടങ്ങളിലും ഇടപെടാൻ ഉസ്താദിന് സാധിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നു, ഇവിടെ നമുക്കറിയാം ഒരുപാട് മതങ്ങളുണ്ട്, മതവിശ്വാസികളുണ്ട്. ആ മതം ഉൾക്കൊള്ളുന്ന പുറത്തുള്ള ഒരു രാഷ്ട്രവുമായി ഇവിടെ ഇടപെടാൻ കഴിയുന്ന ഏതെങ്കിലും മതത്തിലെ നേതാക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ക്രൈസ്തവ മതം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഒരു ക്രൈസ്തവ മത നേതാവിന് ഇവ ബ്രിട്ടനിലാണെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ നാടുകളിലോ ക്രൈസ്തവ മതത്തിനനുസരിച്ച് ജീവിക്കുന്ന ഏതെങ്കിലും ഒരു നാട്ടിൽ ശക്തമായി ഇടപെടാൻ കഴിയുമോ എന്നത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. കാരണം അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ മുസ്ലിം ആവട്ടെ അല്ലെങ്കിൽ ഏത് മതക്കാരനാവട്ടെ, ആ ഒരു മതത്തിന്റെ നേതാവിന് അവിടെ ബന്ധപ്പെടാൻ സാധിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും വലിയ നേട്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ വ്യക്തിത്വങ്ങളെ ആദരിക്കാൻ നമുക്ക് കഴിയണം. മാത്രമല്ല അവർക്ക് അർഹിക്കുന്ന അംഗീകാരം നൽകുക എന്നതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. അവരുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ സർക്കാരുകൾക്ക് പോലും കഴിയാതെ വരുന്ന ഘട്ടങ്ങളിലുള്ള ഇത്തരം വലിയ സേവനങ്ങൾക്ക് നമുക്ക് പകരം അത്തരത്തിലുള്ള അംഗീകാരങ്ങൾ അവർക്ക് നൽകുക എന്നത് മാത്രമാണ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അംഗീകാരങ്ങൾക്ക് വേണ്ടിയോ സ്ഥാനങ്ങൾക്ക് വേണ്ടിയോ അല്ല പ്രവർത്തിച്ചത്. അവിടുന്ന് സംസാരിച്ച വാക്കുകളിൽ നിന്ന് തന്നെ ഇത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായിരുന്നാലും ഈ ഒരു വധശിക്ഷ ഇനി ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് ഈ ഉത്തരവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു പക്ഷേ അതിന്റെ ദിയ അല്ലെങ്കിൽ ബ്ലഡ് മണി എന്നറിയപ്പെടുന്ന അത് എത്ര സംഖ്യയാണ് എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു കാര്യം മാത്രമായിരിക്കും ഒരുപക്ഷെ അവശേഷിക്കുന്നത്. ആ ഒരു ചർച്ച കൂടെ കഴിഞ്ഞാൽ മോചനത്തിനുള്ള വഴി ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഉസ്താദിനെ പോലുള്ള നേതാക്കൾ, പ്രത്യേകിച്ച് ഉസ്താദിന് അള്ളാഹു താല ദീർഘായുസ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണ ആരോഗ്യവും സന്തോഷവുമെല്ലാം മനസ്സിനും അതുപോലെ ശരീരത്തിനും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.